വെള്ളച്ചാട്ടം കാണാൻ വന്നാ. ഇപ്പൊ രസം എന്താന്ന് വെച്ചാൽ എനിക്കൊരു ഗാർഡ് എന്റെ കൂടെ. അപ്പൊ വനത്തിൽ കൂടെ അല്ലേ പോണേ, പാവോട്ടോ. ഇത് എന്റെ കൂടെ കൂടിയതാ. ഇതാ മുത്തേ, ഇങ്ങ് വന്നടാ, ഇങ്ങ് വന്നടാ മുത്തേ, വന്നേ വാ. ദൈവമേ, എടാ ഒന്നും തരാനില്ലല്ലോടാ എൻ്റെ കയ്യിൽ മുത്തേ. എന്റെ കൊച്ചിനൊന്നും തരാനില്ലാണ്ടായി പോയി, കഷ്ടം. ഇവന് കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ല, ഞാൻ ഒന്നും എടുത്തില്ല. എവിടെ നിന്ന് എന്നെ മേടിച്ചു തന്നാ മതിയോ? എന്റെ മുത്ത എന്തിനാ ഈ വനത്തിൽ കൂടെ നടക്കണേ ഇങ്ങനെ? എന്നടാ കുട്ടാ, ഒന്ന് തൂത്ത് കൊടുത്താണ് ഇപ്പൊ എന്റെ കൂടെ കൂടിയേക്കും. അപ്പൊ വനത്തിൽ കൂടെ എന്റെ കൂടെ ഗാർഡായിട്ട് എന്റെ കൂടെ പോരുവാ. പാവം ദൈവമേ, മനുഷ്യനില്ലാട്ടോ എത്ര സ്നേഹം. എന്തൊക്കെ കൊടുത്താലും കോടിക്കണക്കിന് രൂപ കൊടുത്താലും മനുഷ്യന് ഇത്ര സ്നേഹം കാണില്ല. അതാണ് നായുടെ സ്നേഹം കണ്ടോ. ഇഞ്ഞ മുത്തേ പോണ്ടടാ, നീ പൊക്കോ കേട്ടോ, എൻ്റെ കയ്യിൽ ഒന്നുമില്ല. താഴെ കട വല്ലതും വരുവാണെ മേടിച്ചു തരാം ഞാൻ വല്ലോ കേട്ടോ. പോ പൊക്കോ കേട്ടോ. അപ്പം ഇതാണ് നായുടെ സ്നേഹം കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോകും. കാരണം ഇങ്ങനെയൊക്കെ ഇതിപ്പോ ഞാൻ വനത്തിൽ കൂടെ നടക്കുവാണ്, വേറെ ആരുമില്ല. അന്നേരം എൻ്റെ കൂടെ ഇത് എടാ മുത്ത നീ പൊക്കോ, തിരിച്ചു പൊക്കോ കണ്ടോ. വനത്തിലപ്പൊ എൻ്റെ കൂടെ ഗാർഡായിട്ട് പുള്ളിയും കൂടെ പോരുവാ. ദൈവമേ, അത് പോരുവാ, വേണ്ട പൊക്കോ വാ. ഇന്ന് അതിനെന്തേലും വയറ് നിറച്ച് മേടിച്ചു കൊടുത്തിട്ട് ഇന്ന് ഞാൻ പോറുള്ളൂ. നിനക്ക് എന്നാ വേണം? പൊറോട്ട വേണോ ബിസ്ക്കറ്റ് വേണോ? വാ മേടിച്ചു തരാം, വാ പോരെ. എൻ്റെ പുറകെ തന്നെ പോരുവാ കേട്ടോ പാവം. ഞാനിനി അവിടെ പോയി ഇതിന് എന്തെങ്കിലും മേടിച്ചു കൊടുത്തിട്ട് കയറിയിട്ട് വേണം, ഇനി കുറെ കാഴ്ചകൾ കാണാനുണ്ട്. അപ്പൊ ചെറിയൊരു മഴ മോഡൽ വന്നിട്ടുണ്ട്, അപ്പൊ മഴക്കാലം ആയതുകൊണ്ട് എന്നാണേലും. അപ്പൊ നമ്മുടെ മുത്തിന്, മുത്തെന്നാട്ടോ ഇട്ട പേര്. അപ്പൊ മുത്തിന് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാം, പെമ്പട്ടിയാണ്. അപ്പൊ മുത്തിന് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ സോളോ യാത്രയിൽ നമ്മളോടൊപ്പം കൂടിയേക്കുന്ന ആളാണ് മുത്ത്. നീ മുത്തേ വാ, മുത്തേ വാടി വാ. പാവോട്ടോ, എൻ്റെ കൂടെ തന്നെ വരുവാണ്. പിന്നെ മേടിച്ചു കൊടുക്കാം. അപ്പൊ ഈ വനത്തില് എനിക്ക് കൂട്ടായിട്ട് മുത്തുണ്ട്. പിന്നെ ദേ ഇപ്പൊ ഒരു സംഭവം കാണിച്ചതാണ്, ഡെവിൾ ട്രീ, ഏഴിലമ്പാല കണ്ടോ, കണ്ടോ ഡെവിൾ ട്രീ ഏഴിലമ്പാല കണ്ടോടി. ഇപ്പൊ ആനയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പട്ടിയുടെ ഒക്കെ പ്രത്യേകത അപ്പൊ തന്നെ കുരയ്ക്കും. എന്തെങ്കിലും മനുഷ്യനെ അടുത്ത് നമ്മളിപ്പം വരുമ്പം എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ പെട്ടെന്ന് കുരയ്ക്കും. അപ്പം ദേ പാവം കൂടെ വരുവാ. എന്നേലും മേടിച്ചു കൊടുക്കും, പൊറോട്ടയോ ബീഫ് ഫ്രൈയോ എന്നേലും BDFO chicken 65ഓ ബിരിയാണിയോ അവർക്ക് ഇന്ന് എന്ത് വേണമെന്നോ അത് മേടിച്ചു കൊടുത്തിട്ടേ ഇന്നത്തെ യാത്ര. പാവം ദേ നോക്കിക്കേ കണ്ടോ, ഇതാണ് ഒന്ന് തൂത്ത് കൊടുത്തേ ഉള്ളൂ കേട്ടോ. പാവം അത് മനുഷ്യന്റെ കൂടെ പണ്ട് കാലം തൊട്ട് ഈ നായ്ക്കള് മനുഷ്യനെ ഡിപ്പെൻഡ് ചെയ്താണ് നായ്ക്കള് എപ്പോഴും. അതുപോലെ തന്നെ പൂച്ചയുടെ കാര്യം വേറെ ഒന്നാണ്. പൂച്ചയ്ക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ പൂച്ചയ്ക്ക് അത് തീറ്റ തിന്നാൻ മാത്രമുള്ള ആ ഒരു സ്നേഹമുള്ളൂ. ആ തീറ്റ കിട്ടിക്കഴിഞ്ഞാൽ അത് അതിന്റെ വഴിക്ക് പോകും. പക്ഷെ നായ്ക്കൾ അങ്ങനെയാണ്, അത് തൻ്റെ ഒരു നേരത്തേലും ഭക്ഷണം കൊടുക്കുന്ന യജമാനെ അതൊരിക്കലും ഉപേക്ഷിക്കില്ല. അപ്പൊ അങ്ങനെ നമ്മൾ യജമാനല്ല. അപ്പൊ എന്നാലും മുത്തതേ പുറകെ വരുന്നുണ്ട് വോഡാഫോണിലെ പട്ടി പോലെ. അപ്പം നമുക്കിനി ഉള്ള നേരത്തെ എന്തെങ്കിലും മേടിച്ചു കൊടുക്കട്ടെ കേട്ടോ. ഏതാ കട, എവിടെ കിട്ടും ബിസ്ക്കറ്റ്? വാ വാ അമ്മച്ചി, ബിസ്ക്കറ്റ് ഇല്ലേ? 75 ഉണ്ട് കേട്ടോ. Thank you. എന്നാ വെച്ചോപ്പാ. Thank you കേട്ടോ അമ്മ.
ഇത് കുറെ കേക്ക്, പിന്നെ തേൻമുട്ടായി, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം മേടിച്ചു. കഴിച്ചോ? കേക്ക് കഴിച്ചോ? ഇനി തേൻമുട്ടായി വേണോ നിനക്ക്? തേൻമുട്ടായി നടി, ഇടയ്ക്കൊരു മധുരം. തേൻമുട്ടായി കഴി. എന്നാ കഴി, അതാണ് അവൾക്ക് ഇഷ്ടം. എന്നാ കഴിച്ചു, വയറ് നിറയെ കഴിച്ചു. ഇന്നത്തേക്ക് ഇനി ഒന്നും കഴിക്കണ്ട കേട്ടോ. എന്നാ കഴി, മധുരം മതിയില്ലടി, ഷുഗർ ഉണ്ടാവും കേട്ടോ. എന്നാ ദേ, ദേ, കളയല്ലേ. കഴിച്ചോ, മൊത്തം കഴിച്ചു. തേൻമുട്ടായി കഴിച്ചു. ഒരെണ്ണം ഞാനും കഴിക്കട്ടെ? കഴിച്ചോട്ടെ ഒരെണ്ണം. തേൻമിഠായി സൂപ്പറാട്ടോ. ഒരെണ്ണം ഞാനും കഴിക്കാം. മുമ്മോ ചുമ്മാ അല്ലാതെ കഴിക്കണം, മധുരാട്ടോ. കഴിച്ചോ. നമ്മളിപ്പം വനത്തിലൂടെയാണ് നടക്കുന്നത്. അപ്പം ഈ വനത്തിലൂടെ നടക്കുന്നതിന് 40 രൂപയാണ് ചാർജ്. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയ്ക്ക് സമീപമുള്ള തൊമ്മൻകുത്ത് ഇക്കോ ടൂറിസത്തിലാണ്. അടിപൊളി കാഴ്ചകളാണ്. ശരിക്കും വനമാണ് കണ്ടോ. ആ വനത്തിന്റെ ശബ്ദം കണ്ടോ? അടിപൊളി ഫീലല്ലേ? തന്നെയുള്ളൂ, പക്ഷെ എന്നാലും സൂപ്പറാണ്. അപ്പം തൊടുപുഴ നഗരത്തിൽ നിന്ന് ഏകദേശം 20 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ തൊമ്മൻകുത്ത് എന്ന സ്ഥലത്തെത്താൻ. കുറേ വെള്ളച്ചാട്ടങ്ങളാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു 7ഓ 8ഓ വെള്ളച്ചാട്ട കുത്തുകളുണ്ട്. നമുക്ക് എല്ലായിടത്തേക്കും പോകാൻ പറ്റില്ല, കുറച്ച് ദൂരം മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെ അങ്ങോട്ട് വനമാണ്. ഇടുക്കി കുളമാവ് വനത്തിന്റെ ഒരു ഭാഗമാണ് ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം. ഇനി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇതേ അപ്പുറത്തെ വശത്ത് ആനയുണ്ട്. പിന്നെ എന്തൊക്കെ മൃഗങ്ങളുണ്ടെന്ന് പറയാൻ പറ്റില്ല, വനത്തിലുള്ള എല്ലാ മൃഗങ്ങളും ഉണ്ട്. പിന്നെ ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാമ്പൊക്കെ കാണും, അതും വലിയ പാമ്പുകളൊക്കെ. അപ്പൊ സൂക്ഷിച്ചും കണ്ടുമൊക്കെ നമ്മൾ പോകണം. എന്നാണെങ്കിലും അടിപൊളിയാണ്. ഇത് കണ്ടോ, ഒരു ഭീമൻ മരം കണ്ടോ, അതിന്റെ വേരൊക്കെ കണ്ടോ. പണ്ടൊക്കെ മുനിമാരൊക്കെ തപസ് ചെയ്യുന്നതൊക്കെ ഇങ്ങനത്തെ മരത്തിന്റെ ഒക്കെ ചുവട്ടിലായിരുന്നു. അപ്പൊ അതൊക്കെ ഇങ്ങനെയുള്ള മരങ്ങളൊക്കെ ഈ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. കണ്ടോ, വലിയൊരു ഭീമൻ മരം, എത്ര അടിയുണ്ടെന്ന് പോലും അറിയാൻ പറ്റില്ല, അതുപോലത്തെ ഒരു മരം. ഇതുണ്ടോ ഒരു പാലം കണ്ടോ, മുള കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു പാലം. നേരത്തെ ഇതിന് മുകളിലൊരു മേൽക്കൂരയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പൊ അതില്ല. എന്നാലും സൂപ്പർ. അതുണ്ടോ, പ്രകൃതിയോടൊപ്പം മൊത്തം മുളയാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടോ, കണ്ടോ, കയറുകൊണ്ട് കെട്ടി ഒരു അടിപൊളി പാലം. ഇതേ താഴെ മൊത്തം മുളയാട്ടോ. ഇതുണ്ടോ, സൂപ്പറല്ലേ? ഇത് അവിടെ അങ്ങോട്ടുള്ള കാഴ്ച നോക്കി, മൊത്തം വെള്ളച്ചാട്ടമാണ് കേട്ടോ. നല്ല രസമുള്ള വെള്ളച്ചാട്ടം. ഇപ്പൊ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ വരുവാണേ അടിപൊളി സ്ഥലമാണ്. ഇതുണ്ടോ താഴ്ഭാഗം കണ്ടോ, കണ്ടോ എന്നാ സൂപ്പർ സ്ഥലമാന്ന് നോക്കി കണ്ടോ. ഇതുപോലെയുള്ള കുറേ വെള്ളച്ചാട്ടങ്ങൾ ചേർന്നാണ് ഈ തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം. അപ്പൊ ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇടുക്കി ഉൾ ഫോറസ്റ്റിൽ നിന്നാണ് ഇത് ഒഴുകി വരുന്നത്. എവിടെ നിന്നാണെന്ന് അറിയത്തില്ല. അപ്പൊ ഇങ്ങനെ കുറേ വെള്ളച്ചാട്ടങ്ങൾ വന്ന് കൂടി യോജിച്ച് ഇങ്ങനെ നേരെ ഒഴുകി പോവുകയാണ്. എന്നാണ് ഒരു അടിപൊളി കാഴ്ചകളാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വരിക. 40 രൂപ കൊടുത്തു കഴിഞ്ഞാൽ. പിന്നെ പലരും ചോദിക്കും ഇവിടെ എന്ത് കുന്തമാണ് കാണാനുള്ളത് എന്ന് ചോദിക്കും. ശരിക്കും ഇതൊന്നും കാണുകയല്ല, ഇതൊക്കെ അനുഭവിക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ വെള്ളച്ചാട്ടങ്ങൾ കൂട്ടുകാരോടൊപ്പമോ അല്ലെങ്കിൽ കുടുംബത്തോടൊക്കെ ഒപ്പോ ഒക്കെ ഇങ്ങനെ ഇവിടെ വന്ന് ഇതൊക്കെ ഒന്ന് ആഘോഷിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇതൊന്നും കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ ഭംഗിയായിട്ട് എല്ലാവർക്കും ഇപ്പൊ തോന്നില്ല.
തീർച്ചയായിട്ടും അത് പലരും അങ്ങനെ കമന്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ എന്നാണെങ്കിലും വരിക, ഇതൊക്കെ ആസ്വദിക്കുക. ഇതുണ്ടോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അതുണ്ടോ, മഴക്കാലത്ത് അങ്ങോട്ടൊന്നും ഇറങ്ങരുത്, കാരണം അപകടമാണ്. കാരണം ഒഴുക്കൊക്കെ ഉണ്ട്, അടിയൊഴുക്കുകളുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും വന്യമൃഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലും കുഴപ്പമാണ്. അപ്പം ഇതിൽ ഈ നടപ്പാത വഴി നടന്ന് ഈ കാഴ്ചകൾ ആസ്വദിക്കുക. അപ്പൊ അടിപൊളി വൈബാണ്. ഇതുണ്ടോ, വനത്തിന്റെ ശബ്ദങ്ങളൊക്കെ കേൾക്കാം, സൂപ്പറാണ്. തീർച്ചയായിട്ടും ഒരു വൺ ഡേ ട്രിപ്പിന് നിങ്ങൾ വരിക. അപ്പൊ അവള് കഴിച്ചോണ്ടിരിക്കും കേട്ടോ. കഴിച്ച് തീർന്നിട്ടേ ഞാൻ പോവുള്ളൂ, അല്ലെ വേറെ വല്ല കാക്കയോ വല്ലവരും വന്ന് കഴിക്കും. ഇനി അവള് തേൻമിഠായി കഴിക്കട്ടെ. എന്നാ കഴിച്ചോ. തേൻമിഠായിയാണ് പുള്ളിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം. മനുഷ്യന് മാത്രമല്ല മൃഗങ്ങൾക്കും മധുരം ഇഷ്ടമാണ്. അതുകൊണ്ട് അതിന് തേൻമിഠായി ഭയങ്കര ഇഷ്ടമാണ്. എന്നാ കഴിച്ചോ മുത്തേ, എന്നാ കഴിച്ചോ. ഈ പ്ലാസ്റ്റിക് കൊണ്ടുപോയി ഞാൻ വേസ്റ്റ് ബിന്നിൽ ഇട്ടിട്ട് വരാം കേട്ടോ. നീ കഴിച്ചു. ആ, രണ്ടെണ്ണമൊക്കെ വെച്ച് കഴിച്ചു. അയ്യോടി പോയി. എന്നാ കഴിച്ചു. ഇതാണ് തൊമ്മൻകുത്ത് എക്കോ ടൂറിസത്തിന്റെ താഴത്തെ ഭാഗം. അതാണ് മെയിൻ കുത്ത്. തൊമ്മൻകുത്ത് എന്ന് പറയുന്ന കുത്താണ് ദേ കാണുന്നത്. അപ്പൊ ഇവിടെ ഒരു ചെറിയൊരു വാച്ച് ടവർ ഒക്കെ ഉണ്ട്. അപ്പൊ ഇവിടെയൊക്കെ വരിക, തീർച്ചയായിട്ടും വരിക. മൊത്തം കഴിച്ചു കഴിഞ്ഞില്ലേ മുത്തേ? ഡി ഓക്കെ അല്ലേ? ഓക്കെ കേട്ടോ. വയറൊക്കെ നിറഞ്ഞില്ലേടി? പൊക്കോട്ടെ. ഓക്കെ കേട്ടോ, ബൈ, ടാറ്റ.